Welcome back to our അടിപൊളി റമദാൻ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നൊരു സൂപ്പർ സൂപ്പർ ഹാക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഹാക്ക് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ലൈഫിൽ നിങ്ങളുടെ കുറേ കാര്യങ്ങൾ, എവറി ലൈക്ക് ഓൾമോസ്റ്റ് എല്ലാ സെക്ടേഴ്സിലും നിങ്ങൾക്ക് കുറച്ച് ഗ്രോത്ത് ഒക്കെ കാണാൻ, കുറച്ചൊന്നുമല്ല, അടിപൊളി ഗ്രോത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഹാക്ക് അറിയണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ ലൈക്ക് ചെയ്യാണ്ട് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് കൊടുക്കുക കേട്ടോ. ഒരു ഇമോജിയും ജസ്റ്റ് ഒന്ന് പോപ്പപ്പ് ചെയ്യുക, എനിക്കും സന്തോഷമാവും ഇൻഷാല്ല. അപ്പോൾ എന്തായാലും I am so grateful to you guys. So we have hit like 1330 subscribers. It's a great achievement, mashallah. Thank you so much, dears, for supporting me wholeheartedly, for supporting us wholeheartedly. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. And don't forget to like, share and subscribe. അപ്പോൾ കുറച്ച് വിശേഷങ്ങളും ഒരു ഹാക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
സത്യമാണ് ഗൈസ്, ഇത് റിസർച്ച് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത ഹാക്കാണ് കേട്ടോ. ഇത് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗ്രോത്ത് കാണും. നിങ്ങളുടെ റിലേഷൻഷിപ്സ് ആണെങ്കിലും നിങ്ങൾക്ക് കരിയറിലാണെങ്കിലും ഹെൽത്ത് പാർട്ടാണെങ്കിലും വെൽത്ത് പാർട്ടാണെങ്കിലും എല്ലാത്തിനും ഒരു തീരുമാനമാക്കുക. അപ്പോൾ എന്തായാലും ഈ റൈസ് എനിക്ക് എൻ്റെ ഈ ഈജിപ്ഷ്യൻ അല്ല, അവർ പലസ്തീനിയൻ ഫ്രണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും I am super super happy and grateful. അടിപൊളി മട്ടൺ റൈസാണ്. അവർ എന്തൊക്കെയോ ഇട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട് സംഭവം. എന്തായാലും ചോദിച്ചറിയണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അതിൽ ആൽമണ്ട്സ് കുറേ ഇട്ടിട്ടുണ്ട്, പിന്നെ മട്ടൺ ആണ് വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് മീറ്റായിട്ട്. പിന്നെ എന്തൊക്കെ ലീഫൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിരുന്നു മാഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഹാക്കർ എന്തറിയോ? ഇപ്പോൾ ഉർവശി നമ്മൾ ഒരു കടിഞ്ഞൂൽ കല്യാണം എന്ന് പറഞ്ഞ ഒരു ഫിലിം ഞാൻ കാണാൻ ഇടയായിട്ടുണ്ട് കേട്ടോ ചെറുപ്പത്തിൽ. അപ്പോൾ അതിൽ ഉർവശി കുറേ എന്താ പറയുക, ഇൻഡയറക്റ്റ്ലി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. എന്താണ് നമുക്ക് ചെറുപ്പം മുതലേ സൂക്ഷിച്ച് വരുന്ന ഒരു സംഭവം അവർ കാണിക്കുന്നുണ്ട് ആ ഫിലിമിൽ. ഇപ്പോൾ എന്താ പറയുക, പല്ല് മുളച്ച് തുടങ്ങുമ്പോൾ മുതലുള്ള സാധനങ്ങൾ ഇങ്ങനെ ഒരു പെട്ടിയിലാക്കി വെക്കുന്ന സംഭവമല്ലേ. അപ്പോൾ അതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാവൂലേ. അപ്പോൾ അതൊക്കെ നിങ്ങളെടുത്ത് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ലൈഫ് ഒരുപാട് ഇമ്പ്രൂവ് ആവും. അതിൽ ഒന്നാമതാണ് ഫുഡ് ഐറ്റംസ്. ഫുഡ് ഐറ്റംസ് ചെറിയ രീതിയിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക വെച്ചാൽ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക ഫുഡ് ഐറ്റംസ്. ഇപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് ഐറ്റംസ്, ഇപ്പോൾ റംസാനായിട്ട് നമ്മൾ ഫുഡ് അധികം കഴിക്കാറില്ല. അപ്പോൾ ഉള്ള ഫുഡൊക്കെ ഞാൻ ഡൊണേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ഫുഡ്, യൂസ് ചെയ്യാത്തതെന്ന് വെച്ചാൽ നല്ല ഫുഡ് കേട്ടോ, ക്വാളിറ്റി ഫുഡാണത്. അത് ഞാൻ ഡൊണേഷൻ ബോക്സിൽ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുഡ് ബേസിക്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസത്തെ സാധനങ്ങൾ മതി ഐഡിയലി നമ്മുടെ ലൈഫിൽ. പക്ഷെ നമ്മളിങ്ങനെ വർഷങ്ങളോളം ദിവസങ്ങളോളം കാലങ്ങളോളം സൂക്ഷിച്ചു വെക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഫുഡ് ഐറ്റംസ് മാത്രമല്ല, നമ്മുടെ ഡ്രസ്സസ് ആണെങ്കിലും നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ, ബുക്സ് ആണെങ്കിലും കുറേ ഐറ്റംസ് നമ്മുടെ ലൈഫിലുണ്ട്. ഈവൻ ഇത് ഫീമെയിൽസിനായിട്ട് കൂടുതൽ, ഫീമെയിൽസ് ആൻഡ് ജെൻസിന് ഒരുപോലെ ബാധിക്കുന്ന സംഭവമാണ്. പക്ഷേ ഇത് ഞാൻ കുറേ കണ്ടിട്ടുള്ളത് ഫീമെയിൽസാണ്. അവർ ചെറുപ്പം മുതലേ ഉർവശി പറയുന്ന പോലെ പല്ല് മുളച്ച് തുടങ്ങുന്ന മുതലേ ഉള്ള സാധനങ്ങൾ എടുത്ത് ഇങ്ങനെ വെച്ച് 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 ഒരു ഭാരമാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു ദിവസം യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം മാത്രം വെക്കാൻ നോക്കുക. അല്ലാത്ത സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റുക തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായ ഡിസിഷൻ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുക അറിയോ? നിങ്ങളുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വിട്ടുപോകും അല്ലേ? നമ്മളിങ്ങനെ എന്താ പറയുക, ആൾക്കാർക്ക് ഡൊണേഷൻ, ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ് ഇല്ലാത്ത സംഭവങ്ങളായിരിക്കും, പക്ഷേ നിങ്ങളത് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുകയാണ്. പക്ഷേ വേറെ ആൾക്കാർക്ക് അത് യൂസ്ഫുൾ ആണ് കേട്ടോ. കുറേ ആൾക്കാർ ഇപ്പം നമ്മുടെ കാനഡയിൽ എടുക്കുകയാണെങ്കിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫുഡിന് തന്നെ ഒരുപാട് ക്ഷാമമുള്ള ഒരു കൺട്രിയാണ്. Even they say it is developed country, പക്ഷേ എനിക്ക് ഫീൽ ആവുന്ന ഇന്ത്യനെക്കാളും എന്താ പറയുക ഡെവലപ്പിംഗ് കുറച്ചും കൂടി കൂടുതലാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമില്ലാത്ത സാധനങ്ങൾ, ആവശ്യമില്ലാത്ത നിങ്ങൾക്ക് യൂസ്ഫുൾ ഇല്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ. ഇതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഫുഡ് ബേസിക്സിൽ ഇവിടെ ഒരു ഡൊണേഷൻ ബോക്സ് ഉണ്ട്. അതിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്തു. അവിടെ കണ്ടോ നല്ല ആൾക്കാരിങ്ങനെ കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഇത് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സസ് നിങ്ങൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ 2-3 വർഷം മുന്നേ പഴക്കമുള്ള ഡ്രസ്സസ്, അല്ലെ പഴക്കമൊന്നും അല്ല പുതിയ ഡ്രസ്സൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ നിങ്ങൾ ഉടുത്തിട്ട് തന്നെ ഉണ്ടാവില്ല. അതൊക്കെ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ക്ലിയർ ആവും. ക്ലിയർ ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഷോക്കേസിൽ പുതിയ ഐറ്റം വെക്കണമെങ്കിൽ പഴയതെടുത്ത് മാറ്റിയാലല്ലേ പുതിയതെടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കുറേ കാര്യങ്ങൾ എടുത്ത് മാറ്റിയാൽ നിങ്ങളുടെ ലൈഫ് തന്നെ സിമ്പിൾ ആൻഡ് സ്മൂത്തർ ആവും, അടിപൊളിയാവും. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഫുഡ് ബേസിക്സിൽ നിന്ന് മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ബർഗർ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സബീഹ ഹലാലിൻ്റെ ബർഗർ ഒന്ന് മേടിച്ചു. പിന്നെ മെയിനായിട്ട് ഞാനിന്ന് പോയത് എന്തിനറിയോ? ക്യുക്കുംബേഴ്സും നമ്മുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജീസ്. ഞാൻ ഓക്രയാണ് മേടിച്ചത്, വെണ്ടയ്ക്ക, പിന്നെ സ്ട്രോബെറി, ഗ്രേപ്സ്. ശരിക്കും നമ്മളാണെങ്കിലും നമ്മൾ നല്ലോണം ഹൈഡ്രേറ്റ് ആവണം എന്നുള്ളതാണ്.
അപ്പോൾ ഫ്രിഡ്ജിൽ
അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും ഫ്രിഡ്ജിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്.
ഇന്ന് നമുക്ക് കാൻഡലോപ്സ്, എനിക്ക് ഫീൽ ആവുന്നത് ഷമാം തന്നെ ആയിരിക്കും. നിങ്ങളുടെ അവിടെ എന്താ പറയുക ഈ സംഭവത്തിന്, എന്താ പറയുക പറയാം കേട്ടോ. കാൻഡലോപ്സ് നമ്മൾ ഈ മസ്ക് മെലൻ ഒക്കെ ഇല്ലേ, അതുപോലെ അത് തന്നെയാണ് തോന്നുന്നു ഈ സംഭവം. പക്ഷെ എന്തായാലും ഇത് നല്ലൊരു എന്താ പറയുക ഫ്രൂട്ടാണ് കേട്ടോ, അമേസിങ് ഫ്രൂട്ടാണ്. യെല്ലോ കളറാണ് ഇതിരിക്കുക. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇന്നൊരു ജ്യൂസ് ഉണ്ടാക്കാം. കാൻഡലോപ്പ് ജ്യൂസ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യണോ അതോ ഉർവശിനെ പോലെ ആവണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഇന്ന് തീരുമാനം എടുക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു അടിപൊളി ഹാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കാൻഡലോപ്പിൻ്റെ ഒരു ഫ്രൂട്ട് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു അടിപൊളി വെജിയാണ് കേട്ടോ. അമേസിങ് ഫ്രൂട്ടാണ്, യെല്ലോ കളർ ഫ്രൂട്ടാണ്, highly rich in beta carotene. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഫ്രൂട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചാൽ തന്നെ നമുക്ക് സൂപ്പർ സൂപ്പർ കൂൾനെസ് വരും. എന്താ പറയുക, നമുക്കൊരു ഹൈഡ്രേഷനും നമുക്കൊരു നോമ്പിൻ്റെ ടൈമിൽ ഹൈഡ്രേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ടൈമിൽ നിങ്ങൾ ഇങ്ങനത്തെ ജ്യൂസസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ it will be great. അപ്പോൾ ഇതും കുറച്ച് എന്താ പറയുക, ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ എൻ്റെ കാര്യങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പെട്ടെന്നാണ്, പക്ഷെ ഞാനിത് ടൈം ലാപ്സിൽ വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മുടെ മെയിൻ കോഴ്സ് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇന്ന് മെയിൻ കോഴ്സ് എനിക്ക് ഷാഹിദാണ് കേട്ടോ ഹെൽപ്പ് ചെയ്തത്, അൽഹംദുലില്ലാ. അപ്പോൾ I am so happy and grateful to Shahid as well. അപ്പോൾ ഇന്നത്തെ ഹാക്ക് എന്ന് പറയുന്നത് നമ്മൾ സെവൻത്ത് ഹാക്കാണ്. നമ്മളിപ്പോൾ ഇന്ന് റമദാനിൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ അത് ഞാൻ എന്താ വെച്ചാൽ ഗ്രേപ്സ് ഞാൻ എടുത്തിട്ട് ജസ്റ്റ് സോൾട്ട്, ഉമ്മ ഉപ്പിലൊക്കെ വെച്ചിട്ടാണ്, എന്താ പറയുക, നല്ലോണം വാഷ് ചെയ്തിട്ടാണ് ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. അപ്പോൾ അത് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യാണ് കേട്ടോ. എപ്പോഴും ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. ഉപ്പിലിട്ടിട്ട് വെച്ച് കുറച്ച് നേരം വെച്ചിട്ട് നല്ലോണം ക്ലീൻ ചെയ്തിട്ടാണ് ഈ ഗ്രേപ്സും അങ്ങനത്തെ ഫ്രൂട്ട്സ് ആൻഡ് വെജീസൊക്കെ യൂസ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും ആപ്പിൾ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഞാൻ അതൊക്കെ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ജ്യൂസും ആപ്പിളും ഗ്രേപ്സും ഒരു ബൗളിൽ എല്ലാവർക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും നിങ്ങളും ഫ്രൂട്ട്സ് ആൻഡ് വെജീസ് കഴിക്കാൻ മറക്കണ്ട കേട്ടോ.
അപ്പോൾ അന്ന് എത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഡേറ്റ്സും കൂടി വെച്ചാൽ നമുക്ക് നമ്മുടെ ഇഫ്താർ ബ്രേക്ക് സൂപ്പർ ആവും ഇൻഷാല്ല. പിന്നെ മെയിൻ കോഴ്സായിട്ട് റൈസും നമ്മുടെ ചീരക്കറിയും, പിന്നെ ഞാൻ കാണിച്ചു തരാം, കാബേജ് ക്യാരറ്റ് റെസിപ്പി, പിന്നെ ഫിഷ് ഉണ്ട്, റൈസും ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ.
മെയിൻ കോഴ്സിൽ ചീരക്കറി ഞാൻ ഉണ്ടാക്കിയതാണ്, ബാക്കിയെല്ലാം ഷാഹിദും. അപ്പോൾ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ.
അപ്പോൾ അതായിരുന്നു കേട്ടോ ഇന്നത്തെ ഹാക്ക്, സെവൻത്ത് ഹാക്ക് എന്ന് പറയാം. സെവൻത്ത് ഹാക്കിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ട്, നമ്മുടെ വീട്ടിൽ കുറേ കാര്യങ്ങളുണ്ട് ചുറ്റുപാട്. അപ്പോൾ അതിപ്പോൾ വൺ വീക്ക് അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കുള്ള ഐറ്റംസാണ് ശരിക്കും നമ്മുടെ വീട്ടിൽ ഉണ്ടാവാൻ പാടുള്ളൂ ഐഡിയലി. പക്ഷെ നമ്മുടെ കയ്യിലത് ആഴ്ചകളോളം മാസങ്ങളോളം പിന്നെ വർഷങ്ങളോളമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. യൂസ് ചെയ്യാണ്ട് ഒരു പ്രാവശ്യം പോലും തൊടാണ്ടിരിക്കുന്ന സാധനങ്ങൾ, അതൊക്കെ എടുത്ത് കൊടുക്കുക, ആവശ്യക്കാർക്ക് കൊടുക്കുക എന്നുള്ള ഹാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയ രീതിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളും ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ you can also definitely go ahead starting. This is the right time ഇൻഷാല്ലാ. So may Allah subhanahu wa ta'ala bless each and every one of us inshallah with the best of his blessings. അപ്പോൾ എന്തായാലും റമദാൻ മുബാറക്. അപ്പോൾ സെവൻത്ത് ഹാക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇനി അടുത്ത അടിപൊളി ഹാക്കായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ ഇൻഷാല്ല. അപ്പോൾ കാൻറ്റലോപ്പ് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. മസ്ക് മെലൻ തന്നെയാണ് സംഭവം. അപ്പോൾ എന്തായാലും അത് അടിപൊളിയാണ് കേട്ടോ, അമേസിങ് ഫ്രൂട്ടാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. And see you tomorrow. അസ്സലാമു അലൈക്കും, bye bye, take care, lots and lots of love.